കുതിരയെ കാണുന്നതേ നല്ല ശകുനം എന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കണി കണ്ടതാണ് ഈ കുതിരയെ. എന്നും രണ്ട് കുതിരയാണ് വരുന്നത്. പക്ഷേ ഇന്ന് ഒരെണ്ണം എവിടെ പോയെന്ന് അറിയത്തില്ല. അപ്പുറം ഇപ്പുറം അങ്ങനെ കാണും എവിടെയെങ്കിലും അടുത്ത് തന്നെ. ദൂരോട്ടൊന്നും ഇത് പോവാറില്ല. ഒരുമിച്ചായിരിക്കും എപ്പോഴും വരുന്ന രണ്ടെണ്ണം. മണിമുല്ലയിലെ പൂവൊക്കെ കുറഞ്ഞു തുടങ്ങിയ സീസൺ കഴിഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പൂവേ ഉള്ളൂ. അപ്പോൾ ഈ മണിമുല്ലയുടെ പ്രത്യേകത എന്ന് വെച്ചാലേ, വച്ച് നമ്മൾ ചെടി വെച്ച് ഒരു വർഷം കൊണ്ട് തന്നെ പൂവുണ്ടാവേ. അപ്പോൾ ഈ ചെടി വെച്ചിട്ട് ഇപ്പോൾ ഇനി ഒരു വർഷം പോലും ആയിട്ടില്ല. അപ്പോഴത്തേക്ക് നിറച്ച് മുട്ടുണ്ടായിരുന്നിട്ട് ഈ സീസണിൽ നിറച്ച് പൂവും മൊട്ടും ഉണ്ടായിരുന്നേ. ഇപ്പോൾ കുറഞ്ഞു കേട്ടോ. ഇത് പെട്ടെന്ന് വള്ളി കയറും, പെട്ടെന്ന് മൊട്ടിടും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ തെറ്റി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ് ഈ തെറ്റി. സമയം ഒമ്പത് ഒമ്പതര ആയിട്ടുമേ മഴക്കോളും ചെന്നത്തെ മഴയും മാറുന്നില്ല കേട്ടോ. ഇവിടെ അങ്ങനെ വലിയ മഴയൊന്നും പെയ്യാറില്ല, എന്നാലും കുറച്ചൊക്കെ മഴ എന്നേ പറയാനുള്ളൂ. നമ്മുടെ കേരളത്തിൽ പെയ്യുന്ന പോലെയുള്ള മഴയൊന്നും ഇവിടെ പെയ്യാറില്ലേ. പിന്നെ എന്ന് വെച്ചാൽ കുറച്ച് മഴ പെയ്താലും പെട്ടെന്ന് മഞ്ഞ് കൊണ്ട് മൂടും. മധുഗിരി കുന്ന് നിറച്ച് മഞ്ഞാണ്. മധുഗിരി കുന്നെന്ന് പറയെങ്കിലുമേ ഇത് കുന്നല്ല കേട്ടോ, ഒറ്റക്കല്ലിലുള്ള ഒരു കോട്ടയാണ്. ടിപ്പു സുൽത്താൻ പണി കഴിപ്പിച്ച ഒരു കോട്ട, മധുഗിരി കോട്ട. അപ്പോൾ ഈ നാട്ടിൽ വന്നിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ആകെ ഒറ്റ തവണയേ ഞാൻ ആ മധുഗിരി കുന്ന് കയറിയിട്ടുള്ളേ. അപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏഷ്യയിൽ തന്നെ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കോട്ടയാണ് ഇത്. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് ഞാൻ ആടിന് തീറ്റ മുറിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ തോട്ടത്തിനകത്ത് ഒരു ആൾമറയില്ലാത്ത കിണറുണ്ട്. അപ്പോൾ എപ്പോഴും വന്നാലും ഞാൻ ചുമ്മാതെ ഒന്ന് എത്തി നോക്കും. കാരണം ഇവിടെ കിണറുകൾ വളരെ കുറവാണ്, മൊത്തം കുഴൽക്കിണറാണ്. അപ്പോൾ ഈ തോട്ടങ്ങളിൽ മാത്രമേ ഇതുപോലെയുള്ള കിണറുകൾ കാണാറുള്ളൂ. അപ്പോൾ ഈ കിണറിൻ്റെ അടുത്ത് തന്നെ ഒരു പേരമരമുണ്ട്. പേരമരത്തിലാണെങ്കിൽ നിറച്ച് പേരക്കയുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റ ഒരു പേരക്ക പറിച്ചെടുക്കും തിന്നാനേ. എന്ന് വെച്ച് പഴുത്ത പേരക്കയൊന്നും കിട്ടത്തില്ല കേട്ടോ, അത് മൊത്തം തത്തയും കിളികളും കൊണ്ടുപോകും. പിന്നെ കുറച്ച് മൂത്ത പേരക്ക കിട്ടും, അതിലൊരെണ്ണം പറിച്ചെടുക്കുവേ. അപ്പം നമ്മൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പച്ചാന്ന് പറയുന്ന കണക്ക് ഇതിവിടെ കോൺഗ്രസ് ചെടിയാണേ. അപ്പോൾ കേരളത്തിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ച ഉള്ളതുപോലെ ഇവിടെ വേണ്ട ഇത് കോൺഗ്രസ് ചെടിയാണേ. അപ്പോൾ പുല്ല് മുറിക്കുന്നതിൻ്റെ തോട്ടത്തിൻ്റെ അടുത്തൊരു ആത്തിമരം ഉണ്ടായിരുന്നേ അടുത്ത തോട്ടത്തിൽ. അപ്പോൾ ഈ തോട്ടമൊന്നുമല്ല, അത് ഒഴിഞ്ഞ പറമ്പാണ്. അപ്പോൾ ഈ പശുക്കളെ കെട്ടാനൊക്കെ വരുവേ ആൾക്കാർ. അപ്പോൾ ഈ അവിടെ ഒരു ആത്തിമരം ഉണ്ടായിരുന്നു. അപ്പോൾ മുമ്പ് ഇത് സീസൺ അല്ലാത്തതുകൊണ്ട് ഞാൻ ശ്രദ്ധിക്കത്തൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ സീസൺ സമയമല്ലേ. അപ്പോൾ ഇനി ആത്തിച്ചെടി എവിടെ കണ്ടാലും നോക്കുവേ, കാരണം കായ ഉണ്ടായിരിക്കും. പിന്നെ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് ഒരെണ്ണം കിട്ടി കായ്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം വെറും ഇളയ കായായിരുന്നേ, പഴുക്കത്തൊന്നുമില്ല. പക്ഷേ ഇത് കൊണ്ടുവച്ചാൽ പഴുക്കും. അപ്പോൾ ചെടി മൊത്തം കറങ്ങി തിരിഞ്ഞ് ഞാനൊന്ന് ഒന്ന് നോക്കിയേ, കാരണം ചിലപ്പോൾ കാണാൻ പറ്റണമെന്നില്ല, ചെടിയുടെ ഇടയ്ക്കൊക്കെ ഇരിക്കും കായ്, അതൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഇതെല്ലാം ഇളയ കായാണ്. അപ്പോൾ ഇളയ കായ കുറേ ഉണ്ട്, പക്ഷേ അത് കിട്ടുന്ന കാര്യം സംശയമാണ്. ഇതെനിക്ക് ഒരെണ്ണം ഇപ്പോൾ ഭാഗ്യത്തിന് കിട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ വർഷത്തെ കായാണ്. വേണ്ടേ, കിളി തിന്നിട്ട് അതിൻ്റെ തോട് അങ്ങനെ തന്നെ അവിടെ ഉണങ്ങിയിരിക്കുന്നത്. ഇതുപോലെ മിസ്സായിട്ട് പഴുത്ത് പോവുകയെ, അപ്പോൾ പിന്നെ അത് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് ഓരോ കിട്ടിയത് കായ് ഏതായാലും പഴുക്കും, ഉറപ്പാണ്. ഇതുണ്ട് എൻ്റെ ആയുധം.
ദേ അങ്ങ് ദൂരെ മഴ കാത്തൊരു പൊന്മാൻ ഇരിപ്പുണ്ടേ. ദേണ്ട എൻ്റെ തലവട്ടം കണ്ടപ്പോഴപ്പോഴേ അത് പറന്നുപോയി അടുത്ത സ്ഥലത്തോട്ട്.